വെള്ളിയാഴ്ച്ച ജുമുഅ കഴിഞ്ഞ് പുറത്തിറങ്ങി നടക്കുമ്പോഴാണ് ആ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പ്രായം ചെന്ന ഉമ്മ അവരുടെ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇറങ്ങി പള്ളിയുടെ ഭാഗത്തേക്ക് നോക്കുകയാ. അവരോട് ചോദിച്ചു, എന്താണ് ഉമ്മ നിങ്ങളിങ്ങനെ നോക്കുന്നത്? പള്ളിയിൽ നിന്ന് ജുമുഅ കഴിഞ്ഞ് ഇറങ്ങുന്നത് നോക്കി നിൽക്കുകയാണ്, എന്നിട്ട് വേണം എനിക്ക് ളുഹർ നിസ്കരിക്കാൻ. അല്ല, ജുമുഅ കഴിയുന്നതിന് മുമ്പ് ളുഹർ നിസ്കരിച്ചാൽ എങ്ങനെയാണ് ശരിയാവുക? ഇതായിരുന്നു ഈമാനിക ആവേശമുള്ള ആ ഒരു ഉമ്മയുടെ ചോദ്യം. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് സ്ത്രീകൾക്ക് ഈ ഒരു സംശയമുണ്ട്, ജുമുഅ കഴിയുന്നതിന് മുമ്പ് ളുഹർ നിസ്കരിച്ചാൽ എങ്ങനെ ശരിയാവും? അതുകൊണ്ട് തന്നെ ഇന്നത്തെ ക്ലാസ് ആ വിഷയത്തിലെടുക്കാമെന്ന് കരുതി. ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ടത് അസ്വലാത്തു ഫി അവ്വലി വഖ്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വഖത്തിൽ നിർവഹിക്കുക എന്നത് ഏറ്റവും ഉത്തമമാണ്, അഫ്ളലാണ്. ഹബീബായ മുത്തുനബി തങ്ങളോട് ഒരിക്കൽ ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, അയ്യുൽ അമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, ഏറ്റവും നല്ല അമല് ഏതാണ് എന്ന് മുത്തുനബിയോട് അവിടുന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ഒരവസരത്തിൽ കൊടുത്ത മറുപടിയാണിത്, അസ്വലാത്തു ഫി അവ്വലി വഖ്തിഹ എന്ന്. ഏറ്റവും ശ്രേഷ്ഠമുള്ളൊരു അമല് നിസ്കാരം അതിൻ്റെ ആദ്യ വഖത്തിൽ നിർവഹിക്കലാണ്. ഇത് പറയുമ്പോൾ ജുമുഅ ദിവസം ജുമുഅ നിർബന്ധമുള്ള ഒരാൾ, ജുമുഅ ഒഴിവാക്കാൻ ഒരു കാരണവും അവർക്കില്ല, അങ്ങനത്തെ ഒരു വ്യക്തി ജുമുഅക്ക് പോവാതെ അവരുടെ വീട്ടിൽ വെച്ചോ മറ്റു സ്ഥലങ്ങളിൽ വെച്ചോ ളുഹർ നിസ്കരിച്ചാൽ ജുമുഅ തീരുന്നതിന് മുമ്പാണ് ഈ നിസ്കാരമെങ്കിൽ ഒരിക്കലും അത് സ്വഹിയല്ല, ആ നിസ്കാരം ശരിയാവില്ല. ഫത്ഹുൽ മുഈനിലടക്കം വിശദീകരിച്ച മസ്അലയാണിത്. അപ്പൊ ജുമുഅ നിർബന്ധമുള്ള ആള് ജുമുഅ തീരുന്നതിന് മുമ്പ് അഥവാ ഇമാം സലാം വീട്ടുന്നതിന് മുമ്പ് ളുഹർ നിസ്കരിച്ചാൽ അതൊരിക്കലും സ്വഹിയല്ല. അതേസമയം സ്ത്രീകൾ, അവർക്ക് ജുമുഅ നിർബന്ധമില്ല. ആ സ്ത്രീകൾ വെള്ളിയാഴ്ച ദിവസവും അഥവാ ജുമുഅ ദിവസവും ജുമുഅ അവസാനിക്കാൻ വേണ്ടി ഒരിക്കലും അവർ കാത്തു നിൽക്കേണ്ടതില്ല. ളുഹർ അവർ പെട്ടെന്ന് നിസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അഥവാ ളുഹറിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കലാണ് അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. പള്ളിയിൽ നിന്ന് ആൾ വരുന്നത് കാത്തു നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. എല്ലാ നിസ്കാരവും പോലെ വെള്ളിയാഴ്ചയുള്ള ളുഹറും സഹോദരിമാർ ഉമ്മമാർ പെട്ടെന്ന് നിസ്കരിക്കലാണ് അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇതാണ് ആ വിഷയ സംബന്ധമായി പറയാനുള്ളത്. അല്ലാഹു തആല നമ്മുടെ ജുമുഅ നിസ്കാരവും മറ്റുള്ള ഇബാദത്തുകളും പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ വന്ന് മെസ്സേജ് ചെയ്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.